എന്തായാലും കൂത്ത് തുടങ്ങി. കൂത്ത് ഒന്നാം കൂത്ത്, രണ്ടാം കൂത്ത്, മൂന്നാം കൂത്ത് എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പക്ഷെ കൂത്ത് കാണാൻ ആൾക്കാർ കുറവാട്ടോ.
അന്ന് എപ്പോഴും എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. അപ്പം ഞാനൊരു 15 വയസ്സ് സ്കൂൾ കഴിഞ്ഞിട്ട് പിന്നെ പല നാട്ടിലായിട്ട് പഠിക്കാനും ജോലിക്കൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു കഴിഞ്ഞ 2-3 കൊല്ലമായിട്ടാണ് തിരിച്ച് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പൂർത്തീകരിക്കാത്ത സ്വപ്നം പതുക്കെ പതുക്കെ ഫുൾഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് ഇങ്ങനെയുള്ള 2-3 ഗ്രൂപ്പുകളുണ്ട്. അതിൽ ചേർന്നിട്ട് ചെറിയ ചെറിയ യാത്രകൾ ചെയ്തിട്ട് നാടിനെ അറിയാനായിട്ട് ശ്രമിക്കുന്നു. അതിന് ഇന്നത്തെ യാത്ര വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ഇനിയും ഇങ്ങനത്തെ യാത്രകൾ സംഘടിപ്പിക്കുക, കഴിയുന്നത്ര ഞാൻ ജോയിൻ ചെയ്യുന്നതായിരിക്കും.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ നാടിനോടുള്ളൊരു സ്നേഹവും നാടിനോടുള്ള ആ ഒരു, പക്ഷെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അതിലേക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഇതിനൊന്നും ഇറങ്ങി പുറപ്പെടാൻ നേരവുമില്ല, നമുക്ക് പറ്റില്ല. പക്ഷെ ഇന്ന് ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചരിത്രം ഉറങ്ങുന്ന ആ ഒരു നാടിൻ്റെ നന്മയും നമ്മുടെ അതിനേക്കാളുപരി ഈ കൂട്ടായ്മയാണ് ശരിക്കും വളരെ ഭംഗിയായിട്ട് തോന്നിയത്. തീർച്ചയായിട്ടും ഇത്തരം അറിവുള്ളവർ അവരുടെ ആ ഒരു സന്തോഷത്തോടും സ്നേഹത്തോടും നമുക്ക് ആ അറിവ് പകർന്നു നൽകുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷവും ഈ നാടിനെ പറ്റിയുള്ള അറിയാനുള്ള കൂടുതൽ കൂടുതൽ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആവേശത്തിലാണ് നമ്മൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയണം. ഇതൊന്നും അല്ല നമ്മുടെ നാട്, ഇതല്ല എന്നുള്ള ആ ഒരു വലിയ ബോധ്യം. ചരിത്രം ഉറങ്ങുക വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. വെച്ചാൽ വർഷങ്ങളോളം പഴക്കമുള്ള ആ ഒരു ചരിത്രം നമ്മൾ അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൈമാറ്റം ചെയ്തില്ല എങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണെന്നുള്ളൊരു വലിയ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയല്ല ഇതൊരു മനസ്സിന് ഒത്തിരി ഒത്തിരി സന്തോഷം നൽകുന്നു. ദീർഘിപ്പിക്കണില്ല, നിർത്തട്ടെ.
ഓരോ നിമിഷവും നമുക്ക് അറിവ് കിട്ടുന്നതായിരുന്നു ഈ യാത്ര. ഒരുപാട് നാളായി ഞാനിങ്ങനെ ആഗ്രഹിക്കണം, മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു യാത്രയുടെ ഭാഗമാണെന്ന്. പക്ഷെ അത് ഒരു പ്രത്യേക അനുഭവം. ഇനി അടുത്ത യാത്രയെ പൊന്നാനി യാത്രയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്.
ഒരു യാത്രയ്ക്ക് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഒരു അറിവിൻ്റെ ഭാഗം, രണ്ടാമത് എൻജോയ്മെൻറ്റിൻ്റെ ഭാഗം. ഇത് രണ്ടും പൂർത്തീകരിച്ച ഒരു യാത്രയാണ് നമ്മളുടെ യാത്ര ഉണ്ടായത്. ഞാനും ഷീ ടീച്ചറാണ് എന്നെ ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്നത്. ടീച്ചർ കുറച്ച് നേരം ഉണ്ടായുള്ളൂ, ടീച്ചർ കഴിഞ്ഞ് പോയി.
അടുത്ത യാത്ര ഇതുപോലെ തന്നെ ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ ഒരു രീതി, അതാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ നന്ദി രേഖപ്പെടുത്താനുള്ളത് ഇതിൻ്റെ സംഘാടകരോടാണ്. ഇതിന് മികച്ച രീതിയിലാണ് അതിൻ്റെ സമയവും ഭക്ഷണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചത്. അതുകൊണ്ട് ആ നന്ദി കൂടി രേഖപ്പെടുത്താണ്. അടുത്ത യാത്രയ്ക്കായി കാത്തിരിക്കുന്നത്.
സങ്കടത്തിലാണ് ശരിക്കും. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ നിളയുടെ തീരത്ത് ഉറങ്ങാനും ഡ്രസ്സ് കഴുകിയിടാനും നിളേനെയൊക്കെ ആശ്ലേഷിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നിറഞ്ഞൊഴുകുന്ന നിളയും മെലിഞ്ഞുറങ്ങുന്ന നിളയും ഞാൻ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ വഴിക്ക് പോകുമ്പോൾ സങ്കടം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് തിരിച്ചറിയാനും തലോടാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
മടുപ്പില്ലാത്ത ഒരു കാര്യമാണ് ആന, അതുപോലെ പ്രകൃതി, കടൽ, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടാലും മടുപ്പ് വരില്ല. അതുപോലെ തന്നെയാണ് കഥകൾ, പുരാണ കഥകൾ. അപ്പോൾ എനിക്ക് ഈ യാത്രയിൽ കൂടെ സാറിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ പഴയ കഥകൾ, രാജാക്കന്മാരുടെ കഥകൾ എനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കഥകളൊക്കെ കേൾക്കാനും. നമ്മളുടെ പൂർവികന്മാർ ഇതൊക്കെ അനുഭവിച്ചിട്ടാണ് ഈ ഇവിടം വരെ എത്തിയതും ആ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിച്ചതും. അതൊക്കെ അനുഭവത്തിലുള്ളൊരു സാറ് നമ്മുടെ അടുത്തുള്ളത് തന്നെ എനിക്ക് വലിയൊരു അനുഭവമായിട്ടും ഞാനൊരു വലിയ എന്താ പറയുക അനുഗ്രഹമായിട്ടും കരുതുന്നു.
ഒരു കുട്ടനാട്ടുകാരനായ ഞാൻ ഈ നമ്മുടെ വള്ളുവനാടിൻ്റെ സംസ്കാരവും സംസ്കൃതിയും എല്ലാം അടുത്തറിയാനായിട്ട് കുറേ നാൾ എന്നെ ആഗ്രഹിച്ചിരുന്നു. അവിചാരിതമായിട്ടാണ് ഈ ഒരു ഗ്രൂപ്പിലേക്ക് വന്നത്. പ്രത്യേകിച്ച് വിനോദ് മാഷിനെയൊക്കെ നന്നായിട്ട് അറിയാമെങ്കിലും പെട്ടെന്നൊരു ഇങ്ങനൊരു ഒരു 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 യാത്രയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് ചാടിയതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഏറ്റവും വ്യത്യസ്തമായ യാത്രാനുഭവം എന്ന് പറയും. എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത സൗഹൃദങ്ങൾ, കാഴ്ചകൾ, എല്ലാ അനുഭവങ്ങളും ഈ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത്തരം യാത്രകളുണ്ടാവണം, കൂട്ടായ്മകളുണ്ടാവണം, ഇനിയും യാത്ര.
ഞാനൊരു കോളേജിലെ മാഷാണ്. അപ്പോൾ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് റൂമിൽ കുട്ടികൾ എല്ലാം ബോറടിച്ച് തുടങ്ങിയ സമയത്ത് നമ്മൾ നേച്ചർ ക്യാമ്പും നേച്ചർ ക്ലബ്ബും ഒക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങിയ കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു 7ാമത്തെ നേച്ചർ ക്യാമ്പിൽ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വന്നത് വിനോദ് മാഷാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു 2 മണിക്കൂർ ക്ലാസ്സുകളിൽ വളരെ ഭാരതപ്പുഴയെക്കുറിച്ചാണ്. നമുക്ക് എത്ര വർഷം പറഞ്ഞാലും ഇതില്ല. ഞാനൊരു പാലക്കാട്ടുകാരനായതുകൊണ്ടും ഭാരതപ്പുഴ എന്ന് പറയുന്നത് നമുക്കെല്ലാം ഒരു വികാരം ആയതുകൊണ്ടും ഇവിടെ കുട്ടികളെല്ലാവരും ഭയങ്കരമായിട്ട് അതിനെ അപ്രീഷിച്ചു. അപ്പോൾ അന്നാണ് നമ്മൾ ഈ നിളയാത്ര ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു യാത്ര ഇന്ന് സ്വപ്നം നമുക്ക് പൂവണിയാണ്. കാരണം ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. പിന്നെ മാത്രമല്ല, ഇപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് എന്ത് അനുഭവിക്കുമോ അത് നമുക്ക് അടുത്തൊരാൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും. ക്ലാസ് റൂം മുറികളിൽ നിന്നൊന്നും കിട്ടാത്ത പല അനുഭവങ്ങളും നമുക്കിവിടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പലതും പഠിച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ പറയില്ലേ, ഇതിപ്പോൾ നിങ്ങൾ പോയിട്ട് വേറൊരാളോട് പറഞ്ഞു കൊടുത്താലൊന്നും അവർക്കത് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വന്നാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ വന്നവരൊക്കെ ഞങ്ങൾ പലപ്പോഴും ഓരോ ക്യാമ്പുകൾ കഴിയുമ്പം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാത്ര കഴിയുമ്പോൾ മറ്റുള്ളവരോട് പറയാറുണ്ട്. പക്ഷെ നമുക്ക് നല്ല ഈ കൂട്ടായ്മയിൽ ഉണ്ടായ നമ്മുടെ അനുഭവങ്ങൾ നമുക്കൊരു മുതൽക്കൂട്ടായിരിക്കും. ഇനിയും ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമാണ്
അറിയാം, പാലക്കാടുകാരിയാണെങ്കിലും ഞാൻ ഇവിടെ വളർന്നിട്ടോ ജീവിച്ചിട്ടോ ഇല്ല. ഇപ്പൊ ഇത്രയും ആൾക്കാർ പറയണ മാതിരി എന്താ പറയാ, ഭംഗി വാക്കിൽ പറയണ എനിക്കറിയില്ല. നിളാതീരം അല്ലെങ്കിൽ എന്താ ഭാരതപ്പുഴേന്റെ സംസ്കാരം കഥകളൊക്കെ ഉണ്ട് എന്നറിയാന്നല്ലാണ്ട് എന്താണെന്നുള്ളതൊന്നും കൂടുതൽ പറഞ്ഞു തരാനുള്ള ആൾക്കാരൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ മാഷ് ഇന്ന് പറഞ്ഞു തരുന്ന കഥകളൊക്കെ കേൾക്കുമ്പോഴത്തേനും ശരിക്കും നമുക്ക് വിഷ്വലൈസേഷൻ ചെയ്യുന്ന മാതിരിയാണ്. ഇപ്പൊ സാറ് പറഞ്ഞിരുന്ന സമയത്ത് ബാക്കിൽ ഞാൻ ആ കൊട്ടാരൊക്കെയാണ് കണ്ടോണ്ടിരിക്കണത്. ആ വീടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നുണ്ടാവും, ഇവിടുത്തെ പ്രതാപകാലം എന്തായിരിക്കും, അങ്ങനത്തെ ഒരു ഇമാജിനേഷനാണ് കിട്ടണത്. അപ്പൊ ആ ഒരു അനുഭവങ്ങൾ കളക്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം ഭയങ്കര ഭംഗിയുള്ള കാര്യമാണ്. ആൻഡ് പല ഏജിലുള്ള ആൾക്കാരുണ്ട്, പല കാറ്റഗറിയിലുള്ളവരുണ്ട്, ഒറ്റയ്ക്ക് വന്നൊരു കുട്ടിയുണ്ട്. അപ്പൊ പല രീതിയിലും എല്ലാവരും വന്നിട്ടുള്ളത് കാരണം അതിൻ്റെ ഒരു ഭംഗിയുണ്ടായിരുന്നു. ഒരു ഫാമിലി ടൂറൊക്കെ പോകുന്നത് പക്ഷെ ഡ്രാമ ഇല്ലാണ്ട് പോയ പോലെ ഉണ്ടായിരുന്നു. ഇനിയും ഇതുപോലെ കുറേ കുറേ യാത്രകൾ ഉണ്ടാവട്ടെ, ഇതുപോലത്തെ അനുഭവങ്ങൾ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു.
ആക്ച്വലി എനിക്കിങ്ങനെ കറങ്ങി നടക്കണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ എനിക്ക് അങ്ങനെ ഇപ്പം ഈ യാത്രയ്ക്ക് വന്നതായാലും എനിക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. അപ്പം ആദ്യം എല്ലാവരുടെ അടുത്തും ഞാൻ അങ്ങനെ മിണ്ടാണ്ട് നടന്നു. അപ്പോൾ എന്ന് വെച്ചാൽ കുറേ സ്ഥലത്തേക്ക് ഇങ്ങനെ കറങ്ങി നടക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് തന്നെ പോകാനായിരുന്നു ഇഷ്ടം. അപ്പോൾ അങ്ങനെ അച്ഛനമ്മോടും പറഞ്ഞു, അവർ വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ അതുപോലെ തന്നെ പാവക്കഥകളി പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് ഇതുവരെ കണ്ടിട്ടില്ല. കഥകളി കണ്ടിട്ടുണ്ട് മുൻപ്, ഒരുപാട് അതിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. ഒരു ഡാൻസ് എല്ലാം അതിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. പക്ഷെ കഥകളി, പാവക്കഥകളി ഇതുവരെ കണ്ടിട്ടില്ല. അത് കാണാൻ സാധിച്ചു, സന്തോഷം. പിന്നെ ഒരുപാട് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി.
പ്രകൃതി സ്നേഹിയാണ്, പക്ഷി നിരീക്ഷകനാണ്. ബാക്കിയുള്ളത് ഞാൻ പറയണില്ല. ഓക്കെ, ചെറുപ്പത്തിലേ മുതലേ ആ ഒരു കോൺഷ്യസ് മൈൻഡിൽ വളർന്നൊരു വ്യക്തിയാണ്. ഓക്കെ, സുജിത്ത് നമ്മുടെ എൻ്റെ അച്ഛൻ സുജിത്താണ്, എൻ്റെ പേരും സുജിത്താണ്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. വയലിയുടെ ഭാഗമാണെന്ന് അഹങ്കരിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. മനസ്സിലായില്ലേ? യാത്രകളിലൊക്കെ കൂടെ ഉണ്ടാവും. രണ്ടാമത്തെ ഇതുപോലെ ഇന്നാള് കൊടുങ്ങല്ലൂരിൻ്റെ ചരിത്രം എഴുതിയൊരു അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ കണ്ടു. ഇപ്പോൾ അതേ കവളപ്പാറയുടെ ചരിത്രം. അപ്പോൾ എൻ്റെ നാടിൻ്റെ ചരിത്രം എഴുതണമെന്നൊരു ജിജ്ഞാസ ഉള്ളിൽ ഉദിച്ചിട്ടുണ്ട്. അത് എങ്ങനെയെങ്കിലും ചെയ്തെടുക്കണം.
സാറിൻ്റെ നാടേതാണ്?
മാഷിന്റെ അനുഗ്രഹം.
നാടേതാണ് പറഞ്ഞത് സാർ?
എൻ്റെ വീട് തൃശ്ശൂരാണ്, കുറ്റൂർ എന്ന് പറയും സ്ഥലം.
കുറ്റൂരാണ്.
താമസിക്കുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പം ഞാൻ ഒരു ജോലിയിൽ നിന്നൊക്കെ ബ്രേക്ക് എടുത്ത് ഒരു 2 വർഷമായിട്ട് ഇങ്ങനെ നാടൊക്കെ കണ്ട് കറങ്ങി നടക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ ചുറ്റുപാടുകൾക്ക് കുറച്ചും കൂടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായത്. അപ്പം ഞാനിങ്ങനെ കുട്ടനാടിനെ പറ്റി പഠിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോയി ഓരോരോ കാര്യങ്ങളിൽ എത്തി എത്തി രാജീവ് പള്ളിക്കോണം സാർ വഴിയാണ് ഇതിനെ പറ്റിയിട്ട് അറിയുന്നത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ചുറ്റുപാടുകൾ നമ്മൾ എപ്പോഴും കണ്ടുപോകുന്ന കാഴ്ചകളെ കുറച്ചും കൂടെ ആഴത്തിൽ അതിൻ്റെ ചരിത്രവും അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനത്തെ രീതിയിൽ ഈ യാത്ര ഭയങ്കര രസകരമായിരുന്നു. ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, ഒത്തിരി ആളുകളെ പരിചയപ്പെടാൻ പറ്റി. ഞാൻ സാധാരണ ജീവിതത്തിൽ എന്നും കാണുന്നത് പോലെയുള്ള എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള പോലെ ആളുകളല്ല, ലൈക്ക് പല സ്ഥലത്തു നിന്നുള്ള പല ഏജിൽ നിന്നുള്ള ആളുകളെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ എന്താ പറയുന്നത്, എനിക്കിഷ്ടമുള്ള പോലത്തെ ബേർഡിങ്, എനിക്ക് ചെറുതായിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ചെറിയ ചെറിയ പുതിയ പുതിയ ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ അതിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന കുറേ ആളുകളെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ പിന്നെ പാവക്കൂത്ത് കാണാൻ പറ്റി. അത് ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഒരു ഭയങ്കര സെൻസറി എക്സ്പീരിയൻസ് ആയിരുന്നു. കാണാനും കേൾക്കാനും മൊത്തത്തിലേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട്സ് എനിക്ക് കിട്ടി. ഇവർ അങ്ങനെ അങ്ങനെ എനിക്ക് അധികം ഫ്രണ്ട്സ് ഇല്ല. അപ്പം ഇങ്ങനത്തെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട്സ്.
ഓക്കെ, ഞാൻ ഇവിടെ വന്നതിൻ്റെ ഒരു പ്രത്യേക അജണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു മാസം വിക്കി ലവ്സ് ഫോക്ലോർ എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ അവിടെയുള്ള ഇത്തരം ഫോക്ലോറും അത്തരം നാടൻ കലകളൊക്കെ ഡോക്യുമെൻ്റ് ചെയ്യുന്ന വലിയൊരു എഫേർട്ട് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഡോക്യുമെൻ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ വന്നതോടുകൂടി ഒരുപാട് കണ്ടന്റ് വരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇതിൻ്റെ ഒരു ആയുസ്സൊക്കെ എത്ര ഉണ്ടാവും എന്നുള്ളതൊക്കെ വലിയ ഒരു സാധനമാണ്. അതായത് ഇതൊരു നമ്മൾ ചെയ്യുന്ന എഫേർട്ട് അത് കാലാകാലം ലഭ്യമാവാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ അത് ആർക്കൈവ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ വിക്കിപീഡിയയിൽ അസോസിയേറ്റ് ചെയ്ത് കുറേ നാളായിട്ട് വോളണ്ടിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റേഷൻ എഫേർട്ടും കൂടി ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാനും രാഹുലും കൂടി ഇതിന് വരാൻ വിചാരിച്ചത്. അപ്പോൾ നമുക്കൊരു വൺ ഡേ പ്രൊഡക്റ്റീവായിട്ട് അത് കറക്റ്റായിട്ട് അത് എന്താ പറയുക, അളന്ന് മുറിച്ച് കൃത്യമായിട്ട് എല്ലാ ഇത് കിട്ടുന്ന രീതിയിൽ, കാരണം നമ്മൾ സ്വയം വന്നു കഴിഞ്ഞാൽ ഇത്രയും എക്സ്പ്ലോർ ചെയ്യാനോ ഇത്രയും ഡോക്യുമെൻറ്റ് ചെയ്യാനോ പറ്റില്ല. അപ്പം അതാണ്, അത് ഭയങ്കര ഒരു ഉപകാരമായി അത്.
വിളിച്ചിട്ട് ഞങ്ങൾ വേറൊരു സാധനം ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഓറിയന്റൽ റിസർച്ച് സെന്ററിൽ വന്നപ്പോൾ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ പട്ടാമ്പി കോളേജിൽ ഇതിൻ്റെ ഒരു മെറ്റീരിയലും ഇല്ല, ഒന്നുമില്ല, കംപ്ലീറ്റ്ലി അത് പോയി, ആർക്കും ആവശ്യമില്ല, അത് പോയി. അപ്പോൾ അളഗിരിക്ക് അദ്ദേഹത്തിന് വിഷമമായതെന്ന് വെച്ചാൽ അദ്ദേഹം കന്യാകുമാരിക്കാരനാണ്. അളഗിരി ഇവിടെ 20 വർഷം 25 വർഷം പട്ടാമ്പി കോളേജിലുണ്ടായിരുന്നു. 25 വർഷം ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ വെട്ടി ഒട്ടിച്ച് അദ്ദേഹം ഫയൽ ചെയ്തിട്ട് അവിടെ ലൈബ്രറിയിൽ വെച്ചു. ഇത് അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. അദ്ദേഹം പറയും, ഇപ്പോൾ അത് ട്രേസ് ചെയ്ത് തന്നപ്പോൾ ഇവർ പറഞ്ഞു പുസ്തകം കാണാനില്ലാന്ന്. ഇദ്ദേഹം മുകളിൽ ചെന്ന് നോക്കുമ്പോൾ പഴയ കുറേ പേപ്പറുകൾ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ചതൽ പിടിച്ചിട്ട് ഈ സാധനം കിടക്കുക. അത് വളരെ ദുഃഖകരമായിട്ട് തിരിച്ചു വന്നു. അപ്പം അയാൾ പറഞ്ഞ പോലെ അത്രയും ആത്മാർത്ഥമായി നടന്നെടുത്താൽ ചെയ്ത എഫേർട്ട് പിന്നെ വരുന്ന ഒരാൾക്കാർക്ക് അതിൻ്റെ വാല്യൂ കാണുന്നില്ല. അത് അത്രയും ഒരു ഇൻഫർമേഷൻ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ഈ പ്രദേശത്ത് 25 വർഷമായി ഭാരതപ്പുഴയുടെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ശോചനീയാവസ്ഥ ഉള്ള ഡാറ്റ അത് അവിടെ ഇരിക്കുന്ന ലൈബ്രറിനെ അതിൻ്റെ വാല്യൂ അറിയുന്നില്ല. ഇതെല്ലാം കൂടി പേപ്പർ മാതിരി മുകളിൽ കൊണ്ട് ഡംപ് ചെയ്തൊക്കെ അയാൾ വളരെ ദുഃഖകരമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ അതൊക്കെ ചതൽ പിടിച്ച് നശിച്ചുപോയി. വിനോദ്, 25 വർഷം ഞാൻ ശേഖരിച്ച് വെച്ച ഡാറ്റയാണ് നഷ്ടപ്പെട്ടു പോയെന്നാണ്. അപ്പോൾ വലിയൊരു സംഭവമാണ്.
പുതിയ ഒത്തിരി ഒരു ആരെയും പരിചയമില്ല, എല്ലാവരും പുതിയ ആൾക്കാരാണ്. അങ്ങനെ കുറേ പുതിയ സുഹൃത്തുക്കളും കിട്ടി. പിന്നെ ഇത് തുടർന്നും ഇതുപോലെയുള്ള ഇവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഈ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ തന്നെ ഇതിലും ഞങ്ങൾ കോണ്ടാക്ട്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയും ഇതുപോലെ വരുമ്പോൾ അറിയിക്കുകയും ചെയ്യണം.
ഹലോ, എൻ്റെ പേര് അമൽ. സോ ഞാൻ ആക്ച്വലി ഒരു മ്യൂസിക് കമ്പോസ് ചെയ്യുകയും സൗണ്ടുകൾ കുറേ ശ്രദ്ധിക്കുകയും അതിനെ പറ്റിയിട്ട് കൂടുതൽ അത് സെർച്ച് ചെയ്ത് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു മ്യൂസിക് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു, അതായത് നമ്മുടെ തനതായ മ്യൂസിക്കിൻ്റെ കുറേ വെച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഞാൻ ചെയ്യുന്നൊരു അവസരം വന്നപ്പോഴാണ് ഇവിടെ എന്തോരം നമുക്കിപ്പോഴും അറിയാൻ പാടില്ലാത്ത എന്തോരം മ്യൂസിക് അല്ലെങ്കിൽ കലാരൂപങ്ങൾ, ഞാൻ അങ്ങനെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ ഈ ഒരു ട്രിപ്പിന് ഞാൻ ആക്ച്വലി ഇറങ്ങിയത്. ലൈക്ക് സൗണ്ട് വൈസ് എന്തെങ്കിലും പുതുമ, എന്തെങ്കിലും ഒരു പുതിയത് എനിക്ക് കിട്ടുമോ എന്ന് അറിയാനായിട്ട്. അത് ആക്ച്വലി ഇന്ന് എനിക്ക് കിട്ടിയ തോൽപ്പാവക്കൂത്തിൽ ഉപയോഗിച്ച ആ പദം, കഥകളിയിൽ ഉപയോഗിച്ച പദങ്ങളാണെങ്കിലും തോൽപ്പാവക്കൂത്തിൽ ഉപയോഗിച്ച ആ പാട്ടുകളാണെങ്കിലും ലൈക്ക് ഇതെല്ലാം it sounds different. അപ്പോൾ ഇതുപോലത്തെ കുറേ ഇങ്ങനത്തെ കലാരൂപങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന അങ്ങനത്തെ സൗണ്ടുകളൊക്കെ സെർച്ച് ചെയ്ത് ഇറങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ട്രിപ്പ് എനിക്ക് വളരെയധികം സാറ്റിസ്ഫൈങ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് കലകൾ ഈ ഇപ്പം നമ്മൾ കേൾക്കാത്തതും അറിയാത്തതും കേട്ടിട്ടുണ്ട് നമ്മുടെ പാരൻസും ഗ്രാൻഡ് ഫാദേഴ്സും ഗ്രാൻഡ് മദറൊക്കെ പറഞ്ഞ്, പക്ഷെ ഇത് നേരിട്ട് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതൊക്കെ അവിടെ ഇവിടെ ഉണ്ടെന്നറിയാം, പക്ഷെ എവിടെ, എപ്പോൾ, എങ്ങനെ അത് തപ്പിയെടുക്കാന്ന് പറയുന്നത് ഒരുപാട് ടൈം ടേക്കിംഗ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അതിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ പലതും സക്സസ്ഫുൾ ആയിരുന്നില്ല. കാരണം നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതി എപ്പോഴും ലൈഫിൽ നിൽക്കുന്നതുകൊണ്ട് അത് പറ്റാറില്ല. സോ ഇങ്ങനെ ഓരോ ഓർഗനൈസേഷൻ ആയിട്ടുള്ള നമുക്ക് very easy for us to ഇതെല്ലാം കാണുകയും അവിടെ ചെല്ലുക, കാണുക, നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത്. സോ ഇനിയും ഇങ്ങനത്തെ വരാൻ പോകുന്ന ട്രിപ്സിലൊക്കെ ഒരു ഉറപ്പായിട്ട് ഞാൻ ഉണ്ടാവും, കാരണം I love to explore. So ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. And I very happy to meet all you people.
കണ്ടതിൽ സന്തോഷം. ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണത്. പക്ഷെ നാട്ടിലുള്ളപ്പോൾ ഞാനിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടൂറിസം ക്ലബിൻ്റെ ഭാഗമായിട്ട് പരിചയപ്പെട്ട ആളാണ്. ശ്രീദേവി വഴിയാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള കാര്യമാണ് ഈ പാവകളിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അവരെ നേരിട്ട് കാണാനും അവരുടെ എഫേർട്ട് മനസ്സിലാക്കാനും അവരുടെ എന്താ പറയുക സ്കില്ല് മനസ്സിലാക്കാനും പറ്റി. പിന്നെ പല രുചികളിൽപ്പെട്ട ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ ഇനിയും അടുത്ത യാത്രകളിൽ പങ്കുചേരാമെന്ന് വിചാരിക്കുന്നു.
ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ തെയ്യം, തിറ അങ്ങനത്തെ കുറച്ച് കലാരൂപങ്ങൾ ഭയങ്കര, അതിൻ്റെ കളറിന് അതിൻ്റെ ഡീറ്റെയിൽസിനൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനത്തെ കലകൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പാവക്കളിയൊക്കെ നമ്മൾ ഞാനൊക്കെ ഭയങ്കര ഡീറ്റെയിലായിട്ട് നോക്കിയാൽ മറ്റേ ഹനുമാൻ്റെയും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ മുഖത്തുള്ള ഓരോ ഷേപ്പിൻ്റെ ഇതൊക്കെ. അപ്പോൾ ഇത് റിയലായിട്ട് ഇവർ ചെയ്യുമ്പോൾ ഈ മുഖത്തിനുള്ള ഭാവങ്ങൾക്ക് ഭയങ്കര വ്യത്യാസങ്ങളുണ്ടാവും. അത് നമ്മൾ ശരിക്കും കാണണം. ശരിക്കും കാണുമ്പോഴാണ് അതിൻ്റെ കുറച്ച് ആ മ്യൂസിക്കും പാട്ടും ഇതൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി രസമാവുക. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ യാത്ര ഭയങ്കര രസമായിട്ട് തോന്നി, ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാനുണ്ടാവും.
മഞ്ഞ ഓരോ അടയാഭരണങ്ങൾ അതെല്ലാം മൈന്യൂട്ടായിട്ട് പഠിച്ച് വിശദീകരിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ അദ്ദേഹം മാത്രമാണ്. അത്രയും മൈന്യൂട്ടായിട്ട് അദ്ദേഹം അതിനെ വിശദീകരിച്ചിരുന്നു. ഓരോ കളറുകൾ, ഓരോ സിമ്പലുകളില്ലേ, മോട്ടീഫ്, അതിനടക്കം വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്യും എന്തിനാണെന്ന്. ഞങ്ങൾ ഇന്നലെ തിറയെ അന്വേഷിച്ചിങ്ങനെ അതിൽ പോയപ്പോൾ അതിൽ ഞങ്ങളതിങ്ങനെ നോക്കുമായിരുന്നു, അതിൻ്റെ ഡിസൈൻസൊക്കെ പൗളുമായിട്ട് പോയപ്പോൾ.
എന്തായാലും നിങ്ങളുടെ മനസ്സ് എല്ലാവരും ഭയങ്കര സന്തോഷത്തോട് വന്നപ്പോൾ തന്നെ. പിന്നെ എനിക്ക് എന്താ പറയുക, ഞങ്ങൾ ശരിക്കും ആറുംകൂട്ടുകാരെ ആലുവയായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഓടി ആറുംകൂട്ടുകാരേക്ക് വരും. എന്തായാലും ആ ഒരു യാത്രയിൽ ഇടയിൽ ഇങ്ങനെയുള്ള യാത്രകൾ വരുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം മനസ്സ് നിറഞ്ഞു തന്നെ പറയാം. ഒരുപാട് കൂട്ടുകാരെ കിട്ടി. എല്ലാവരും ഒരേ ഒരു മനസ്സുള്ള ആളുകളായി ഫീൽ ചെയ്തു. ഭയങ്കര രസമായിരുന്നു.
ഞാൻ ശ്രീദേവി, തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ ശരിക്കും എൻ്റെ സ്ഥലം വരവൂരാണ്. ഞാൻ ഈ എന്താ വയലി, വിനോദ് നമ്പ്യാർ ഈ പേരൊക്കെ ഞാൻ കുറേ കാലമായിട്ട് കേൾക്കണ പേരാണ്. പക്ഷെ വളരെ എന്താ പറയണേ, യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്രയിൽ ഞാൻ വന്ന് പെട്ടത്. വളരെ സന്തോഷമുണ്ട്. നേരത്തെ ഞങ്ങളുടെ ഈ റെസ്പോൺസിബിൾ ടൂറിസം അതിൽ തൃശ്ശൂരിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന അന്വേഷണമായിരുന്നു ഈ യാത്ര. അപ്പോൾ ആ യാത്രയിൽ നല്ലോണം ഇന്നത് എന്താ പറയണേ, ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങി തിരിച്ചാൽ ഇത് മുഴുവനും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഒരു ടീമിൻ്റെ കൂടെ വന്നപ്പോൾ അത് വളരെ യൂസ്ഫുള്ളായി.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് മനുഷ്യന്മാരെ കാണാനും
ഉറക്കെ പറയണമെന്ന് ക്ഷീണിച്ചു പോന്നു.
കുറച്ച് നല്ല എക്സ്പീരിയൻസ് ഒക്കെ കിട്ടി, കുറച്ച് അറിവുകൾ കിട്ടി. ഇങ്ങനെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നൊന്നും നമ്മൾ ചിന്തിച്ചിരുന്നില്ല ഒരു കാലത്ത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ. ഇപ്പോൾ ഈ വിക്കിപീഡിയയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഡോക്യുമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കത്ര കുറച്ചും കൂടി കഴിയുമ്പോൾ അത് നമുക്കത് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്നാലും അത് കംപ്ലീറ്റഡ് അല്ല. അത് നമ്മൾ അന്വേഷിക്കേണ്ടതാണല്ലോ. അപ്പോൾ ഞാനത് അന്വേഷിക്കാനുള്ള ഒരു സാധനം ഇവിടെ കണക്റ്റഡായി. അപ്പം അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം അത് വെച്ച് നമ്മൾ അന്വേഷിക്കുന്നു, ഡോക്യുമെന്റ് ചെയ്യുന്നു. ഒരു ഫാക്റ്റായിട്ടുള്ളൊരു കാര്യമാക്കുമ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്യാം എന്ന് വിചാരിക്കുന്നു.
നമ്മൾ നിളയാത്ര എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ യാത്രയാണിത്. ഫസ്റ്റ് യാത്ര നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള മൺപാത്രം, അതുപോലെ മെറ്റൽ കൊണ്ടുള്ള മൂശാരി, പിന്നെ തോൽപ്പാവക്കൂത്ത്, അതുപോലെ പായനെയ്ത്ത്, ഈ കമ്മ്യൂണിറ്റി വർക്ക് ചെയ്യുന്ന പാരമ്പര്യ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരെ കണ്ടുകൊണ്ടായിരുന്നു നമ്മുടെ യാത്ര ഉണ്ടായിരുന്നത്, ആദ്യത്തെ യാത്ര ഉണ്ടായിരുന്നത്. അതിലും നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുമാത്രം ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ആരെങ്കിലും വരുമോ എന്നുള്ളൊരു ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യം കുറവുള്ളവരാണ് കൂടുതലായിട്ട്. വെറുതെ ഒന്ന് വന്ന് കണ്ടുപോകാ, പെട്ടെന്ന് എന്തെങ്കിലും പരിപാടി തന്നെ കണ്ടുപോകാന്നല്ലാതെ അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് വളരെ കുറവാണ് നമ്മുടെ നാട്ടിലെന്നാണ് അറിയാൻ കഴിഞ്ഞത് ആർക്ക്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നുള്ളതാണെങ്കിൽ കൂടുതൽ നമുക്ക് പുറമേ നിന്നുള്ള, അപ്പോൾ ഇതിലിപ്പോൾ ഇരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരാണ്. ഒക്കെ നമ്മുടെ ഏരിയക്ക് പുറമേ നിന്ന്. ഇപ്പോൾ മറിയ മേഡം വിളിച്ചപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ പറഞ്ഞു, മറിയ വിളിച്ചപ്പോൾ തന്നെ 5 പേര് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ബുക്ക് ചെയ്തത്. പക്ഷേ ഇവരെ നമുക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ബാക്കി 4 പേരെ നമ്മൾ ഒരു ഫോണിലൂടെ ആയിട്ട് തന്നെ ബന്ധപ്പെടുന്നത്. അപ്പോൾ അതുപോലെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആൾക്കാരൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. പക്ഷെ ഫസ്റ്റ് യാത്ര തന്നെ നമ്മൾ നല്ല വിജയമായിരുന്നു. ഇതുപോലെ തന്നെ വണ്ടിയെല്ലാം ഫുള്ളായിരുന്നു. അതിന് ശേഷം പക്ഷെ അത് കഷ്ടിയാണ് നമ്മൾ മുട്ടിച്ചത്. ഒരു 17 സീറ്റ് വണ്ടി നമ്മൾ സീറ്റ് മുട്ടിക്കാൻ വളരെ ബുദ്ധിമുട്ടി. അതിനുശേഷം രണ്ടാമത്തെ യാത്രയിൽ നമ്മൾ ഇങ്ങനെ തീരുമാനം എടുക്കുന്ന സമയത്ത് തോൽപ്പാവക്കൂത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ട് ഇങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ 17 സീറ്റാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ 32, 26, 32 എന്നീ സീറ്റുള്ള വണ്ടികളൊക്കെ നമ്മൾ ഏൽപ്പിച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ലാസ്റ്റ് നമ്മളൊരു 26-ൽ നിർത്താം, അത് നമുക്കിപ്പോൾ തൽക്കാലം സാധിക്കുമോ, അതിലേക്ക് ആൾക്കാർ എത്തിപ്പെടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ലാസ്റ്റ് സമയത്ത് നമുക്ക് ഇപ്പോൾ വന്ന പ്രോഗ്രാം വന്ന അതിനൊക്കെയും കൂടുതൽ ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥയിൽ വന്നു. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാൻ താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഇന്നലെ രാത്രി വരെ വിളിച്ചവരുണ്ട്. അങ്ങനെ ലക്കിന് കിട്ടിയൊരു ആളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇതുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും യാത്രയിൽ പങ്കെടുത്ത എല്ലാവർക്കും സന്തോഷമായി എന്ന് അറിഞ്ഞതിൽ വളരെ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. സുധി ഒന്ന് ഇവിടെ. അപ്പോൾ ഞങ്ങൾക്കതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളിത് എല്ലാവരും ബന്ധപ്പെട്ട് നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് തന്നെയാണ് നമ്മൾ. പക്ഷെ ഇതിൻ്റെ ആശയവും കാര്യങ്ങളൊക്കെ വിനോദനെ നമുക്ക് പറഞ്ഞു തരാറ് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. നമ്മളതിൻ്റെ ബാക്കിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അത്ര പേരുള്ളൂ. ഞാനും സുദീപും കൂട്ടാണ് ഇതിൻ്റെ കോർഡിനേഷൻ ചെയ്തിരുന്നത്, വിനോദും കൂട്ടാണ്, ഞങ്ങൾ 3 പേരും കൂട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും തുടർന്നും യാത്രകളുണ്ടാവും. 2 മാസം കൂടുമ്പോൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരും സഹകരണം ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഞങ്ങൾ കൂടുതൽ നാടൻ കലകളുമായി ബന്ധപ്പെട്ട് 20 വർഷത്തിൽ മേലെ 21 വർഷമായി നാടൻ പാട്ടും നാടൻ കലകളായിട്ട് ബന്ധപ്പെട്ട് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് നടന്നു പോണതാണ്. അപ്പോൾ നാടൻ കലകളുമായിട്ടൊക്കെ റിസർച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറ്റാവുന്ന ഹെൽപ്പ് ഞങ്ങൾ ചെയ്യാം. നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യുന്ന കലകളുണ്ട്, നമുക്ക് പരിചയപ്പെടുത്തി തരാൻ പറ്റുന്ന കലകളുണ്ട്, അതിനെക്കുറിച്ച് പാരമ്പര്യമായിട്ട് ചെയ്യുന്ന തറവാടുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ഉദ്ദേശങ്ങളോ പ്രോജക്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കഴിയുന്ന സഹായങ്ങളൊക്കെ ഞങ്ങൾ എപ്പോഴും ഉണ്ടാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. സന്തോഷം. ബാക്കി സുദീപ് പറയും.
അപ്പോൾ ഈ യാത്ര സംഘടിപ്പിക്കുമ്പോൾ
ഇത് സക്സസ് ആവുന്ന വിനോദേട്ടൻ ആദ്യം പറയുമ്പോൾ ഇതൊക്കെ പോടുവോ, ഇതൊക്കെ ആരും വരുമോ? സത്യം പറഞ്ഞ ഞാൻ ഇങ്ങനെ സംസാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു മിമിക്രി കലാകാരനാണ്, സ്കിറ്റ് കളിക്കണ ആളാണ്. ഇവരൊക്കെ 20 വർഷമായിട്ട് വയലിയുടെ സ്ഥാപക ആൾക്കാരാണ്. ഇവർ രണ്ടുപേരേ ഉള്ളൂ. ഞാൻ കേവലം വയലിയിൽ വന്നിട്ട് ഒരു 2 വർഷമായി ഉണ്ടാവും, 2 വർഷം അങ്ങനെ. പക്ഷെ നമ്മളെന്തിലും താല്പര്യമാണ്. വയലിയിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നമ്മളവിടെ നാടൻ പാട്ട് പ്രോഗ്രാം ചെയ്യുമ്പോൾ കാണാൻ പോയി പോയി പോയിട്ട് അപ്പം മിമിക്രി കലാകാരനായതുകൊണ്ട് പാട്ട് പാടും. അപ്പം പറഞ്ഞു അവിടെ ഒന്ന് കോറസ് പാടാൻ നിൽക്ക്, ആ കോറസ് പാടാൻ. അപ്പം അടുത്തതിൽ ഇന്നെ.
കുറച്ച് മനുഷ്യന്മാരെ കൂടെ പോകാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം. ഇങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടാവുന്നത് ഇപ്പം ഇന്നത്തെ കാലത്ത് വളരെ എന്താ പറയുക, ബുദ്ധിമുട്ടാണ് കിട്ടാൻ. അതിൻ്റെ നല്ല മനുഷ്യന്മാർ കുറച്ച് ഇവിടെ വൈകുന്നേരം വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വയലേക്കും എല്ലാ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്താണ്. നമ്മുടെ നിങ്ങൾ ഇത്ര നേരം ഞങ്ങളിവിടെ സമയം ചെലവഴിച്ചു.
അങ്ങനെ 1872 അങ്ങനെ സംഭവം ഉണ്ടായി. മൂപ്പൻ നായർ മരിച്ചു. പിന്നെ സ്ഥാനമുള്ള പ്രായമുള്ള പിന്നൊക്കെ സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകൾക്ക് സ്വത്ത് കൈകാര്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അന്ന് എല്ലാ ബ്രിട്ടീഷുകാർ മലബാർ കളക്ടർമാർക്കാണ് അവർ പിന്നെ ഭരണം നടത്താനുള്ള അധികാരം ഏൽപ്പിച്ചു കൊടുത്തത്. അവരാണ് ഇവിടെ യൂറോപ്യൻ മോഡൽ കുറേ പരിഷ്കാരങ്ങൾ വരുത്തി കൊട്ടാരത്തിലൊക്കെ പണ്ട് വരുത്തി എല്ലാ കാലത്തൊക്കെ. അതിനുശേഷം കേണൽ അപ്പുകുട്ടനുണ്ണി മൂപ്പൻ നായർ 18 വയസ്സ് കഴിഞ്ഞപ്പോൾ 1910 അധികാരം ഏറ്റെടുത്തു. പിന്നെ ശേഷം തുടർച്ചയായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനൊരു ഇത് കഴിഞ്ഞ് പിന്നീട് കുറേ കാലം 934 അദ്ദേഹത്തിൻ്റെ അനുജൻ ഇത് വന്നപ്പോഴാണ് അദ്ദേഹം 25 മരിച്ചു. പിന്നെ പുതിയ ആൾ അദ്ദേഹത്തിൻ്റെ അനുജൻ മൂപ്പൻ നായരായിട്ട് വന്നു. പിന്നീട് 32 33 കാലത്താണ് ഇവർ കേസ് കൊടുത്തത്. അവർ മൂപ്പൻ നായരും മക്കൾ കേസ് കൊടുത്ത് സ്വത്തിന്. ആ കേസ് ഇവർ പരസ്പരം കേസ് കൊടുത്ത് വക്കീൽമാർ കോടീശ്വരന്മാരായി. കൊട്ടാരം തകർന്ന് ഒരു ഇല്ലാണ്ടായി. അങ്ങനെ അവസ്ഥ. അതാണ് ഇപ്പോൾ ഈ തകർച്ച. അപ്പം നിങ്ങൾ കാണുന്നതൊക്കെ കൊട്ടാരമല്ല. കൊട്ടാരത്തിൽ 10-ൽ അംശമുള്ള ഒരു ഭാഗം, ചെറിയൊരു ഭാഗമാണ്. അതായത് അന്നിവിടെ ദേവി പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രതിഷ്ഠ അന്നത്തെ സ്ത്രീകൾ അശുദ്ധിയായി താമസിക്കാനുള്ളൊരു കെട്ടിടമാണത്. കൊട്ടാരം എന്ന് പറഞ്ഞാൽ 10-16 മുറികളുള്ള വലിയ കെട്ടിടമാണ്. പിന്നെ ബ്രിട്ടീഷുകാർ വന്ന താമസിക്കാനുള്ള അഷ്ടകോൺ മന്ദിരം ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ അതിനിടയ്ക്ക് അവർ ഇവിടെ പഠിപ്പര 3 നിലയായിരുന്നു. 3 നിലയുടെ പഠിപ്പര ഇവരുടെ ഓഫീസായിരുന്നു. അന്ന് 50-60 സ്റ്റാഫ് ഉണ്ടായിരുന്നു ആ കാലത്തൊക്കെ, നല്ല കാലത്തൊക്കെ. പിന്നീട് അതെല്ലാം ഈ കേസ് വന്നപ്പോൾ എല്ലാവരും ചിന്ന ഭിന്നായി, എല്ലാവരും പാപ്പരായി.
മറ്റേ EMSൻ്റെ ഭരണപരിഷ്കാരം വന്നില്ലേ, അപ്പോൾ 1,60,000 പറ നെല്ല് പാട്ടം വന്നിരുന്ന ഒരു സമയത്ത് വന്നിരുന്ന സ്ഥലത്താണ്.
പാട്ടം കിട്ടാവുന്ന സ്ഥലം ഉണ്ടായിരുന്നു, ഭൂമി ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ഈ നിയമം വന്നതോടെ അവർ സാമ്പത്തിക അടിത്തറ മൊത്തം ഫ്യൂഡലിസം അവസാനിച്ചതോടെ ഇതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ ഇവിടെ താമസം ഉണ്ടാകുന്ന ആൾക്കാർ പിന്നെ മെല്ലെ മെല്ലെ ഓരോ സ്ഥലങ്ങളിലേക്ക് മാറി. പിന്നെ ആരും ഇല്ലാതെ ഇവിടെ ഈ കൊട്ടാരം അങ്ങനെ അനാഥായി കിടക്കുകയാണ് പിന്നെ ഇപ്പോൾ വർഷങ്ങളോളം. 91-ലാണ് പിന്നെ ബാക്കി പിന്നെ ബിൽഡിങ്ങുകൾ പൊളിക്കുന്നത്. നാട്ടുകാർ കൈ കയറിയിട്ട് മുതലുകൾ കൊണ്ടുപോകാണെന്ന് പറഞ്ഞ് കോടതിയിൽ റിസീവറും അതിൻ്റെ ആളുകളും എന്തോ ആ രീതിയിൽ ചെയ്തിട്ട് അപ്പോൾ കോടതിയിൽ നിന്ന് പൊളിക്കാനുള്ള പെർമിഷൻ വാങ്ങിയിട്ട് അങ്ങനെ മെയിൻ ബിൽഡിങ്ങുകൾ പൊളിച്ച് കളയുകയാണ് ചെയ്തത്. പൊളിച്ച് വിറ്റു.
അപ്പോൾ അത് നാട്ടുകാർക്ക് ഇടപെടാൻ പറ്റില്ല, കാരണം അവർ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റും. കോടതി ആ വിധി വാങ്ങിയിട്ട് അത് ചെയ്തുള്ളതാണ്. പിന്നെ ഇത് മാത്രമാണ് അവശേഷിച്ചുള്ള ഒരു കെട്ടിടം. അതിപ്പോൾ അത് അടുത്ത കൊല്ലം അത് വീഴും മിക്കവാറും. പിന്നെ ഇത് നെല്ല് പാട്ടം വന്നിരുന്ന രേഖകൾ കുറച്ച് കാലം മുന്നേ ആ പിള്ളേരാരൊക്കെ അതിനുള്ളിൽ കയറി പൊളിച്ചിട്ട് അതൊക്കെ ഇതിലേക്ക് തന്നെ പരന്ന് കിടന്നിരുന്നു. ഒരു സ്ഥലത്ത് കയ്യിലാടുന്ന് ഇത്ര ഇന്ന ആൾ ഇത്ര പറ നെല്ല് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കടലാസിൽ കുറച്ചൊക്കെ ഇവിടെ ആരൊക്കെ ഭരണം കുറച്ച് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ആരത്തേക്ക് എടുത്തിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ അങ്ങനത്തെ രേഖകൾ, രജിസ്റ്ററുകളൊക്കെ.
പഴയ കാലത്തെ സർക്കാർ സംവിധാനം മുഴുവൻ ഇവിടെ ഉണ്ടായിരുന്നു.
അത് കച്ചേരിപ്പുര എന്നാണ് ഈ ബിൽഡിങ്ങിന് പറയുന്നത്. ഫോട്ടോ ഞാൻ സാറിന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
കച്ചേരി ഓഫീസ്,
കച്ചേരിപ്പുര. അപ്പോൾ ഇത്രയും ഭാഗത്തെ കാര്യങ്ങൾ തീർപ്പാക്കിയിരുന്നത് ഇവിടെ തന്നെയാണ്. ഈ 96 ദേശത്തെ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കച്ചേരി എന്നാണ് പറയുക ആ ബിൽഡിങ്ങിന്, കച്ചേരിപ്പുര.
പഠിപ്പുര കച്ചേരി, ആ കച്ചേരിയിലാണ്.
അപ്പോൾ അതിൽ വെച്ചിട്ടാണ് തീർപ്പാക്കിയിരുന്നത് കംപ്ലീറ്റ് കാര്യങ്ങൾ. ഇത്രയും 96 ദേശത്തെ പ്രശ്നങ്ങൾ തീർത്തത് അവിടെ വെച്ചിട്ടാണ്. അത് ഭരണസിരാകേന്ദ്രമായിരുന്നു ഇവിടെ നടത്തും 96 ദേശത്തെ. ആ ഭരണപരിഷ്കാരം വന്നതിലാണ് മൊത്തം തകർന്നടിഞ്ഞത്.
ഇവരും തോൽപ്പാക്കൂത്തും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്താണ്?
അതായത് പഴയ കാലത്ത് 1630 കാലത്ത് ആ കാലത്ത് ഇവിടെ ഈ പരമ്പരകളില്ലാണ്ട് ആൺകുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ പരമ്പര നഷ്ടപ്പെടുന്നു. അപ്പം നഷ്ടപ്പെടുന്നൊരു ഘട്ടം. അപ്പോൾ അന്നത്തെ ഗണപതി രവിയുണ്ണി മൂപ്പൻ നായർ, അദ്ദേഹത്തിൻ്റെ കുറേ റെക്കോർഡിലൊക്കെ അങ്ങനെയാണ്. രവിയുണ്ണി മൂപ്പൻ നായർ എന്ന് പറയുന്ന ആളാണ് ഈ എനിക്ക് സന്താന പരമ്പര ഉണ്ടാവുകയാണെങ്കിൽ ആര്യങ്കാവിൽ തോൽപ്പാവ് കൂത്ത് സമ്പൂർണ്ണ രാമായണം തോൽപ്പാവ് കൂത്ത് നടത്തിക്കോളാന്ന് വഴിപാട് നേർന്നു. പിന്നെ സന്താനങ്ങളുണ്ടായി. ഉണ്ടായപ്പോൾ AD 1632 March 15-ാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് തോൽപ്പാവക്കൂത്ത് അരങ്ങേറിയെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അന്ന് പാവക്കൂത്ത് എന്ന് പറയുമ്പോൾ 150 പാവകളാണ് ഉണ്ടായിരുന്നത്. അതിൽ മാൻതോല് കൊണ്ട് മറ്റേ ദേവന്മാരുടെ പാവകൾ, കാളത്തോല് കൊണ്ട് അസുരന്മാരുടെ പാവകൾ ഉണ്ടാക്കി. അന്ന് 1500 റുപ്യ ചിലവൊക്കെ കാണിക്കുന്നുണ്ട്, 1500 റുപ്യ എത്രയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സംവിധാനം ഈ തോൽപ്പാവക്കൂത്തോട് വരാനുള്ള കാരണമാണ്. ആ കാലത്തും ആ കാലം മുതൽക്ക് ഇതുവരെ ഇപ്പോൾ 400 കൊല്ലം ഇത്രയും കാലത്തുള്ള തോൽപ്പാവക്കൂത്ത് തുടർച്ചയായിട്ട് നടന്നു വരുന്നുണ്ട്. ചിന്നത്തമ്പി പുലവറാണ് തമിഴ് കവിയാണ് തോൽപ്പാവക്കൂത്ത്, കമ്പരാമായണം തോൽപ്പാവക്കൂത്ത് ഇത് മാറ്റിയെടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ വിശ്വനാഥ പുലവരെ കണ്ടില്ലേ, വിശ്വനാഥ പുലവരെ 5 തലമുറ മുമ്പുള്ള ആളാണ്. അദ്ദേഹമാണ് ഇതൊക്കെ ചിട്ടപ്പെടുത്തിയത്, തോൽപ്പാവക്കൂത്ത് ചിട്ടപ്പെടുത്തിയത്.
പുലവർ എന്ന് പറഞ്ഞാൽ കവികൾ എന്നാണ്
പിന്നെ ഇവർക്കൊക്കെ ഒരുപാട്
ഇന്ന് അവിടെ പോയിരുന്നു, അവിടെ പോയിട്ടുണ്ട്.
വരുന്നല്ലേ.
നമ്മൾ ഉച്ചയ്ക്ക് പോയില്ലേ?
അതാണ് തോൽപ്പാവക്കൂത്തിന്റെ ചരിത്രം. അത് രാമായണം, ശ്രീരാമൻ്റെ ജനനം മുതൽ രാമായണം രാവണവധം കഴിഞ്ഞ് ശ്രീരാമ പട്ടാഭിഷേകം വരെ 21 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമാണ്. ഇവിടെ കൂത്തു തുടങ്ങാനാണ്. അപ്പോൾ അത് സാംസ്കാരിക പരിപാടി ഒരുപാട് നടക്കുന്നുണ്ട്.